14 കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തിയതിന് വയക്കര പാടിയോട്ടുചാൽ സ്വദേശി കാഞ്ഞിരങ്ങാടൻ വീട്ടിൽ കെ ലക്ഷ്മണനെ പയ്യന്നൂർ എക്സൈസ് പിടികൂടി. ഇയാളുടെ പേരിൽ അബ്കാരി ആക്ട് പ്രകാരം കേസെടുത്തു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Range assistant excise inspector PV ശ്രീനിവാസനും സംഘവുമാണ് പാടിയോട്ടുചാലിൽ വെച്ച് ലക്ഷ്മണനെ പിടികൂടിയത്. പ്രിവന്റീവ് ഓഫീസർ VV Shiju, വനിതാ civil excise officer P Nijisha, civil excise ഓഫീസർമാരായ K Sarath, P Sooraj, driver PV Ajith എന്നിവരും എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം.